صلى الله على محمد صلى الله عليه وسلم.
വിജയമാണ്. സഹോദരങ്ങളെ, ദുനിയാവിൽ ഏറ്റവും വലിയ പരീക്ഷണം വന്നതാർക്കാണ്? ഏറ്റവും കൂടുതൽ ഈമാനുള്ള മഹാന്മാർക്കാണ്. ഏറ്റവും കൂടുതലുള്ള ഈമാനുള്ളത് ആരാണ്? അമ്പിയാക്കളാണ്. അവർക്കല്ലേ ഏറ്റവും വലിയ പരീക്ഷണം വന്നത്. ആ പരീക്ഷണത്തിൽ അവർ ജയിച്ചു കയറിയില്ലേ? അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഞാൻ അങ്ങ് ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതപ്പ് പുതച്ച് കിടക്കുകയാണ്. സാധാരണ പകലങ്ങനെ പുതപ്പ് പുതക്കാറില്ല, രാത്രി സമയത്ത് ചിലപ്പോഴൊക്കെ പുതപ്പ് പുതക്കാറുണ്ട്. പുതപ്പിന്റെ മേലെ ഞാനൊന്ന് കൈവച്ചപ്പോ പെട്ടെന്ന് ഞാൻ എന്റെ കയ്യങ്ങ് വലിച്ചു. കാരണം പുതപ്പ് തന്നെ വല്ലാത്ത ചൂട്, പിന്നെ ശരീരത്തിന്റെ ചൂടെത്ര ഉണ്ടാകും? പുതപ്പ് തന്നെ വല്ലാത്ത ചൂട്. ഫവജദ ഹറാറതഹാ ഫൗഖൽ ഖതീഫ, പുതപ്പിന്റെ മേലെ ശരീരത്തിന്റെ ചൂട് ഞാൻ അനുഭവിച്ചു. ഞാൻ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, മാ അശദ്ദ ഹർറ ഹിമാക യാ റസൂലല്ലാഹ്, മാ അശദ്ദ ഹർറ ഹുമ്മാക, തങ്ങൾക്ക് വന്ന പനി എന്തൊരു ചൂടുള്ള പനിയാണ് നബിയേ, സാധാരണ ചൂടല്ലല്ലോ ഈ പനിക്കുള്ളത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂ സഈദേ, ഇന്നാ കദാലിക യുശദ്ദദു അലൈനൽ ബലാ, ഞങ്ങൾ അമ്പിയാക്കൾ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് തരുന്ന പരീക്ഷണം മറ്റുള്ളവരെ പരീക്ഷണം പോലെയല്ല, ഡിഗ്രി കൂടുതലാണ്. ഡിഗ്രി പരീക്ഷണത്തിൽ മാത്രമല്ല കൂടുതലുള്ളത്, വയുളാഫു ലനൽ അജ്ർ, കൂലിയും ഞങ്ങൾക്ക് ഇരട്ടിയുണ്ട്. ഞങ്ങൾക്കാണ് കൂടുതൽ പരീക്ഷണം, ഞങ്ങൾക്കാണ് കൂടുതൽ കൂലിയും ഉള്ളത്. ഏറ്റവും വലിയ പരീക്ഷണം ഞങ്ങൾക്കാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ആരാണ്? അസ്സാലിഹൂൻ. ആരെല്ലാം സ്വാലിഹീങ്ങളുണ്ടോ അവർക്കൊക്കെ ഈ രൂപത്തിൽ പരീക്ഷണം വരാറുണ്ട്. ആ പരീക്ഷണത്തിലൊക്കെ അല്ലാഹു തആല അവർക്ക് നല്ല കൂലിയും കൊടുക്കുന്നുണ്ട്. ശരീരത്തിൽ മാത്രമല്ല പരീക്ഷണം, സമ്പത്തിൽ പരീക്ഷണം വരും, സന്താനങ്ങളിൽ പരീക്ഷണം വരും, ഓരോ രൂപത്തിലും പരീക്ഷണം വരും, സൗകര്യങ്ങൾ കുറച്ചുകൊണ്ട് പരീക്ഷണം വരും. പക്ഷേ ആ പരീക്ഷണത്തിലൊക്കെ കിട്ടുന്നത്, ബലാ കൊണ്ടവർക്ക് പരീക്ഷണം സഹിക്കുമ്പോ കിട്ടുന്നത് സന്തോഷ നേരത്ത് കിട്ടുന്നതിനേക്കാളും അധികമായിരിക്കും. അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, വല അഹദുഹും, പരീക്ഷണം അനുഭവിക്കുന്ന ആളുകളിൽ ഒരാള് കാന അശദ്ദ ഫർഹം ബിൽ ബലാ, പരീക്ഷണത്തിന്റെ പേരിൽ കൂടുതൽ സന്തോഷിക്കും. മിൻ അഹദിക്കും ബിൽ അതാ, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് നല്ല ദാനം കിട്ടിയിട്ട് നിങ്ങൾ സന്തോഷിക്കുന്നില്ലേ? അതിനേക്കാളും വലിയ സന്തോഷം പരീക്ഷണം അനുഭവിക്കുന്ന ആളുകൾക്കുണ്ടാകും. അവർക്ക് കിട്ടുന്ന കൂലി ചെറിയ കൂലിയല്ല, പക്ഷെ ആ പരീക്ഷണത്തിൽ തോറ്റുപോകാൻ പാടില്ല.
വിശ്വാസരാഹിത്യം സംഭവിക്കാൻ പാടില്ല. എന്നെ എന്തേ അള്ളാഹു ഇങ്ങനെയാക്കി എന്നുള്ള ടെൻഷനിലൂടെ നീ അങ്ങ് ആത്മഹത്യ ചെയ്യരുത്. നിന്റെ ജീവിതം തീർത്തു പോകരുത്, മക്കളെ കൊന്നുപോകരുത്. സമ്പത്ത് കൊണ്ട് എന്നെ പരീക്ഷിച്ചില്ല, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ഏതെങ്കിലും ഒരു പുഴ നോക്കട്ടെ, ഏതെങ്കിലും ഒരു മരം നോക്കട്ടെ, ഏതെങ്കിലും ഒരു കയറ് നോക്കട്ടെ, ഏതെങ്കിലും ഒരു ഗുളിക നോക്കട്ടെ എന്ന നിലക്ക് നീ ജീവിക്കരുത്. നല്ല സ്വബറ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ച് ആ പരീക്ഷണ രംഗത്തും ശുക്രോടുകൂടെ ജീവിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ.